നല്ല കാറ്റുണ്ടായിരുന്നു. അങ്ങനെ കാറ്റ് കാണാൻ വീണതാട്ടോ. ഇത് ടെൻഡർ കൊക്കനട്ടും അല്ല, പിന്നെ എന്താണ് ഇളനീരുമല്ല, തേങ്ങയുമല്ല, ഏറ്റവും ലൈറ്റായിട്ടുള്ള ഇതിൻ്റെ ഞങ്ങളെന്താ പറഞ്ഞറിയാം, ഇതിൻ്റെ അകത്ത് വെള്ളലിൻ്റെ മലയാളം എനിക്കറിയില്ല, ഇച്ചിരി ഉണ്ട്. പിന്നെ ആ തേങ്ങ അല്ല ചിരട്ട, അതിൻ്റെ അകത്തുള്ള ചിരട്ട വരെ തിന്നാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളത് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് വെച്ചു. ഇച്ചിരി വെള്ളൽ, പിന്നെ അതിൻ്റെ ചിരട്ട, പിന്നെ നീര്, ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നു ചങ്ങാതിമാരെ, ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര കൊതുക് കടിച്ചിട്ട് മാന്തിയിട്ട് പൊട്ടുക. അങ്ങനെ എപ്പോഴും വീടിൻ്റെ അകത്ത് ഗുഡ് നൈറ്റ് ഓണാക്കിയിട്ടേ ഇരിക്കാൻ പറ്റുന്നുള്ളൂ. നമ്മുടെ പരിസരത്ത് ഒരുപാട് പ്ലാസ്റ്റിക്സ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വെള്ളം കെട്ടി നിൽക്കും, മഴ പെയ്താൽ കൊതുക് മുട്ടയിടും.
ഭയങ്കര കൊതുക് ശല്യം. ഇങ്ങനെ കൊതുക് പെരുകിക്കഴിഞ്ഞാൽ അവസാനം ഈ നാട് തന്നെ കൊതുക് കീഴടക്കും. ഈ ഒരു എന്താണ് നേരത്തെ നമ്മൾ എല്ലാ ദിവസവും രാവിലെയും പകലും കുറച്ച് പുക ഇടണം ഇവിടെ എല്ലാം. പിന്നെ നേരത്തെ ഗവൺമെൻറ് അന്നൊരു പുക ഇടുമായിരുന്നു, ഇങ്ങനെ റോട്ടിൽ കൂടി ഒരു വണ്ടിയിൽ പുക ഇട്ടുകൊണ്ട് പോയിരുന്നു. ഇപ്പം അതങ്ങനെ കാണുന്നില്ല.
കൊതുക് കടിക്കും, പിന്നെ ചൊറിയാൻ തോന്നും, ചൊറിഞ്ഞ് പൊട്ടിപ്പോവും. പിന്നെ അങ്ങനെയാണ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ചിരട്ടയാട്ടോ, ചിരട്ട തിന്നാൻ പറ്റും, പിന്നെ ഇളനീരും കുടിക്കും. അങ്ങനെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയത്. പിന്നെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളിവിടെ തീയിടുക, രാവും പകലും തീയിട്ട് ഇവിടെ ക്ലീൻ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഈ ഉദ്ദേശിക്കുന്നത്, വേറെ ഒന്നുമല്ല കേട്ടോ. വീഡിയോ കഴിഞ്ഞു.